Hi, welcome back. We are to പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യാ, അപ്പം ഞാനും അമ്മുക്കുട്ടി ഇന്ന് രംഗത്തേക്ക് ഇറങ്ങാൻ പോകണമെന്ന്. കോവിലിൽ കുറച്ച് പരിപാടിയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മാളയ്ക്ക്, നമ്മൾ സ്ഥിരം പറഞ്ഞു പറയുന്നത്, നമുക്ക് മാളയ്ക്ക് പോകാനുള്ള പരിപാടിയുണ്ട്. പിന്നെ ചൂനക്കുട്ടിയുടെ മുടി ഒന്ന് നമുക്ക് വെട്ടിക്കണം കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ കാര്യം.
അതാണ് മെയിൻ.
ഒരുപാട് വളർന്നു. പിന്നെ ഇപ്പോൾ അവൾക്ക് ഇനിയും നമ്മളത് വെട്ടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും. അത് വേറൊന്നുമല്ല, അതായത് ഇനിയും നഴ്സറിയിലും കാര്യങ്ങളിലൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ളതല്ലേ. ഇനിയിപ്പോൾ അവിടെ ഒരു പിടിവലിയൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി പോകും.
അതെന്നും ഡെയിലി വെച്ച് പറയട്ടോ, എന്റെ കൊച്ചിന്റെ മുടി, എന്റെ കൊച്ചിന്റെ മുടി, അയ്യോ അങ്കമാടി പോകുന്നാലും ഓർക്കാൻ എനിക്ക് വയ്യ, എന്റെ കൊച്ചിന്റെ മുടി.
അല്ല, അതൊക്കെ ഇപ്പൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ ഇഷ്ടമാണ്. അതിപ്പോൾ മുടി വേണോ വേണ്ടേ എന്നൊക്കെയുള്ളതൊക്കെ ആളുടെ ഒപ്പീനിയനാണ്. അപ്പം ഇപ്പം നമ്മുടെ ഇഷ്ടം പോലെ നമ്മ അങ്ങോട്ട് വളർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഡോറ ബുച്ചിയാക്കാം നമുക്ക്.
അപ്പം എന്തായാലും നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം.
ആർക്ക് വേണമെങ്കിലും പൈസ ഇടാം, QR code തന്നെ ഉണ്ട്.
യെസ്, അത് നമ്മുടെ നല്ലത് ഹരിതസേനയുടെ.
അതെന്തിന്റെയാ? എന്തിന്റെ? ആ ഓക്കെ.
ആ ശരി.
ആശാനെ, ആശാനെ, രാവിലെ എന്താ പരിപാടി? രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരനായി എവിടെ പോവാ? ആ പോട്ടെ,
രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരനായിട്ട് മുടി വെട്ടാൻ പോണു.
മുടി വെട്ടാൻ പോവാട്ടോ. ആ വെച്ച് തരാം, വെച്ച് തരാം.
ആരെങ്കിലും കുളിച്ചൊരുങ്ങി ആരെങ്കിലും മുടി വെട്ടാൻ പോകും.
പക്ഷെ നമ്മള് കുളിച്ചൊരുങ്ങി എല്ലാ പ്രാവശ്യവും കൊണ്ടുപോകുന്ന കേട്ടോ ജാനിക്കുട്ടീനെ. അപ്പൊ ജാനിക്കുട്ടിയുടെ മുടി വെട്ടാണ്ട് ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മുടിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പോകണം. വിച്ചൂസ് ഇവിടെ ഓയിൽ പൊതിയുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും അത് മാത്രമേ ഉള്ളൂ എന്നല്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്.
എൻ്റെ കുളിപ്പ കഴിഞ്ഞുള്ളൂ.
അപ്പൊ വിച്ചുവിൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ മാളയൊക്കെ പോയിട്ട് നമ്മൾ അഷ്ടമിച്ചിറന്നാണ് കേട്ടോ ജാനിക്കുട്ടിയുടെ മുടി എടുക്കുന്നത്.
അതെ അതെ, കുറച്ച് പരിപാടികളുണ്ട്.
നമ്മളെപ്പോഴും അവിടെ നിന്നാണ് കൂടുതലും.
അപ്പൊ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ജാനിക്കുട്ടീനെ അവിടെ ആക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
അപ്പൊ ഞങ്ങൾ അഷ്ടമിച്ചിറ വെച്ച് പോയിട്ട് വരുമോ?
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഒരുമിച്ച് പോകണമെങ്കിൽ ഒരുമിച്ച് പോവാം.
ഒരുമിച്ച് പോവാ. അല്ല ജാനി ഇരുന്നില്ലെങ്കിലോ. പക്ഷെ ജാനി നോർമലി കുഴപ്പമൊന്നും ഉണ്ടാക്കാറില്ല.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആള് പണ്ടൊക്കെയാണ് അങ്ങനത്തെ പ്രശ്നമുള്ളൂ.
പണ്ടും വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ആ അപ്പൊ ഞാൻ അവിടെ നിന്നിട്ടും വലിയ കാര്യമില്ല.
വലിയൊരു വാർഷികമൊക്കെ വെച്ചു അങ്ങനൊന്നും.
ഒന്നാമത്തെ ലേഡീസിന്റെ ഷോപ്പാണ്, അവിടെ ആകെ 5 പേർക്ക് ഇരിക്കാനുള്ള ഗ്യാപ്പുള്ളൂ. പൊന്നാ അത് മേടിച്ചോ, കലണ്ടർ മേടിച്ചോ.
എന്തിയെ
ശരി,
എന്തിനു സംഭവം കലണ്ടർ മേടിക്കും.
കലണ്ടർ ചെല്ലി.
അപ്പൊ നമ്മള് ഇവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അമ്മൂമ്മയുടെ കട്ടിലാണിത്. സോഫയൊക്കെ ഇങ്ങോട്ടേക്കൊക്കെ മാറ്റി അല്ലേ അച്ചു?
അതെ,
കുറെ കുറെ ചേഞ്ച്. നിങ്ങൾ ആ ടേബിളൊക്കെ അങ്ങനെ കിടക്കണം വിചാരിക്കണ്ട. ജാനിക്കുട്ടി ഇവിടെ ഉള്ളിടത്തോളം ദിവസം അതൊക്കെ അങ്ങനെ കിടക്കുള്ളൂ. കലണ്ടറോ?
2025
Thank you പറഞ്ഞില്ലേ ഇത് തന്നപ്പോ?
പോയി.
പോയി കഴിഞ്ഞപ്പോഴാണ് ആശാൻ thank you പറയുന്ന കാര്യം ഓർത്തെ.
അതിന് അത്യാവശ്യം ഓയിൽ വിടാനായിട്ടുണ്ട്. അപ്പൊ ഇന്ന് വിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
ഇന്നത്തെ ഷോയിൽ കൂടാണ്.
ഒന്ന് വിട്ടില്ലെങ്കിലേ ശരിയാവില്ല.
ഇന്നലെ നമ്മൾ ഓയിൽ ഉണ്ടാക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ.
ആ ഇന്നലെ ഒരു ദിവസം ഡിലേ വന്നില്ലേ?
അപ്പൊ അതിന്റെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അതെ അതെ, ഇന്നലെ
ഇന്നലെ ഒരു ദിവസം ഡിലേ വന്നു കഴിഞ്ഞാൽ വിടാണ്ടായ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് വിടാനായിട്ടുണ്ട് അത്യാവശ്യം. അപ്പൊ അതൊക്കെ വിട്ടിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോവാനായിട്ട്. അപ്പൊ അതേപോലെ എല്ലാവരും ഇന്നലെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇടുക്കിയിലോട്ട് പോകുന്നില്ലേ എന്ന് ചോദിച്ചു.
ഇടുക്കിയിൽ പോവും. സർപ്രൈസ് ആയിട്ടൊരു ദിവസം ഉടനടി തന്നെ നമ്മൾ പോകുന്നതായിരിക്കും.
ഓ കാരണം ശബരിമലയ്ക്ക് പോയി വന്നതിന് ശേഷം നമ്മ അങ്ങോട്ടേക്ക് പോയിട്ടില്ല കേട്ടോ. പ്രസാദം കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല.
പക്ഷെ ഒരു കാര്യം ഉണ്ട് അച്ചു, അവിടുത്തെ പ്രസാദം ഇവിടുത്തെ പ്രസാദവും ഭയങ്കര രാപ്പകല് വ്യത്യാസമുണ്ട്. അരവണ സെറ്റ് ഒന്ന് തന്നെയാണ്, പക്ഷെ പ്രസാദം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഇടുക്കിയിലാണ് കേട്ടോ. കാര്യം അവിടെ വേറെ ലെവല് പ്രസാദം. ഞാൻ അവിടെ ആരും ഉണ്ട് അച്ഛന് മേടിച്ചു തരാമേ. നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ ഫ്രൂട്ട്സും എല്ലാം കൂടി ഇട്ടിട്ടല്ലേ, അവിടെ അങ്ങനത്തെ സെറ്റപ്പ് അല്ല, മഞ്ഞ കളറിലിരിക്കും, തേങ്ങയൊക്കെ വറുത്തിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ കഴിക്കാനായിട്ട്. എനിക്ക് ക്യാമറയ്ക്ക് ഫ്രണ്ട്
ഇത് പല സ്ഥലത്തും പല രീതിയിലല്ലേ.
ആ എനിക്ക് ഇവിടുത്തെ പ്രസാദം അത്രയ്ക്കങ്ങ് പിടിച്ചില്ല കേട്ടോ.
ഇവിടെ അവിലും മലരും പിന്നെ അതില് ഫ്രൂട്ട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ടല്ലേ.
അരിപ്പൊടിയൊക്കെ ഇടത്തില്ലേ?
ദേ ബ്ലാക്കി
അരിപ്പൊടിയൊക്കെ ഇടും ഇവിടെ.
അരിപ്പൊടിയൊന്നുമില്ല,
ആ ഞങ്ങളുടെ അവിടെ അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങൾ.
അവിലോസ് പൊടി ഇടും.
അവലോസ് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അവലോസ് ആര്?
ദേടി അമ്മു നിന്നെ അന്വേഷിച്ചു വന്നായിരുന്നു.
ബ്ലാക്കിയാ?
ഇതിനാണ് നമ്മൾ ആദ്യം എടുക്കാൻ പോയത്.
ഓ, ഇതിനെ ആരോ നനച്ചു വിട്ടേക്കാണല്ലോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവനെ. അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പട്ടിക്കുഞ്ഞാണ് കേട്ടോ. ബ്ലാക്കി എന്തിയെ? കേറി വാടാന്ന് പറ. ജാനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അതിനെ. പോയാ? പോട്ടെ.
രണ്ടു ദിവസം മഴയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും?
2 ദിവസം മഴയൊക്കെ എങ്ങനെ ഉണ്ടായി എല്ലാവരെയും വീട്ടിലൊക്കെ, വീടുകളിലെ സ്ഥലങ്ങളിലും ഒക്കെ? ഇവിടെ നല്ല മഴയായിരുന്നു.
ഇന്ന് കാലത്തും മഴയായിരുന്നുണ്ടായിരുന്നു.
ആ ഭയാനകമായിട്ടുള്ള മഴയായിരുന്നു കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ തോടുകൾ വരെ നിറഞ്ഞ്.
ഇന്നലെ കാലത്ത് എണീറ്റത് അപ്രതീക്ഷിതമായി
ഇന്നലെ
ഞെട്ടിത്തെറിച്ചോണ്ടാണ് ഞങ്ങൾ എണീറ്റത്. നമ്മുടെ
വിച്ചു ഇല്ല, അതാണ് മേളില് ഇന്നലത്തെ വീഡിയോക്കകത്തുണ്ട് ഗൈസ്. നമ്മള് കുഞ്ഞിന്റെ ബാത്തപ്പെടുത്ത് നമ്മുടെ വീടിന്റെ മറ്റേ ബർത്തിൽ ഒരു ചെറിയ ചോർച്ചയുണ്ട്, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെച്ചപ്പോഴേ വിച്ചുവിന്റെ അടുത്തോട് വെച്ച് അത് പണി കിട്ടും, അങ്ങനെ വെക്കരുത്, അതിന്റെ അടിയിൽ കുറച്ച് ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ വെക്കല്ലേന്ന് ഞാൻ പറഞ്ഞാണേ. അപ്പൊ എന്നെ വലിയ പുച്ഛിച്ച് വെച്ച് ഗൈസ്. ഇന്നലെ വെളുപ്പാങ്കാലായപ്പോ
വെളുപ്പിന് 7 മണി കറക്റ്റ് സമയം, എണീക്കേണ്ട സമയം 7 മണിയായപ്പോ ഞാൻ നോക്കുമ്പോ ഭയങ്കര സൗണ്ട്. എന്നിട്ടാ നോക്കുമ്പോ എന്നിട്ടാ എനിക്കറിയില്ല. ഞാൻ വിചാരിച്ച അമ്മ വീണോ, അത് അമ്മുമ്മ വീണോ, അച്ഛൻ വീണോ, അതിനിപ്പോ ആരെങ്കിലും ബോംബ് എടുത്തെറിഞ്ഞോ.
പക്ഷെ ആർക്കും പണിയില്ലാത്തോണ്ട് എല്ലാവരും എണീക്കുന്ന ടൈമേ ആയിട്ടുള്ളായിരുന്നു. ഞങ്ങൾ പണിയില്ലാത്ത ദിവസം ഞങ്ങൾ പറഞ്ഞു കിടക്കൂട്ടോ ഇത്ര മണിക്ക് എണീറ്റാ മതിന്നൊക്കെ.
ആ ഞാൻ വീടിന് ആരെങ്കിലും ബോംബ് ഇട്ടോ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കണേ.
അമ്മേ
അയ്യോ അമ്മേ ഓടിവായോ എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ നോക്കിയപ്പോ ജാനിക്കുട്ടി എണീറ്റ് എന്നേലും മുമ്പ് ഓടാൻ നിക്കണ്, അമ്മ അതിനേലും മുമ്പ് നിക്കണ്. പിന്നെ കാലത്ത് പിന്നെ അവിടെ നിന്ന് എണീറ്റ് കാല് നിലത്ത് കുത്തിയപ്പോഴാണ് വെള്ളത്തിന്റെ കളികള്.
ആ ബാത്തപ്പ് നിറഞ്ഞിട്ട് സാധനം തെന്നിപ്പോയി.
വെള്ളം ബാത്തബ് നിറഞ്ഞ് മോളിൽ ബാത്തബ് നിലത്തേക്ക് നെറ്റത്ത് കൂടെ വീഴാൻ ആരോ വാങ്ങിക്കണ. രക്ഷപ്പെട്ടു എന്ന് പറയാം.
അത് അച്യുത ചേച്ചി ജാനിക്ക് മേടിച്ചെടുത്ത ബാത്തപ്പാ.
ആ
അതെങ്ങനെ വീണാലും രണ്ട് കാലിലേ വന്ന് വീഴുള്ളൂ.
വീഴുള്ളൂ. കറക്റ്റ് കാര്യം. നെഞ്ചത്തേക്ക് വീഴാൻ ഭാഗ്യായി. ചത്തു പോയാ അതോടുകൂടി. ഉറക്കത്തിലാണെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ട.
വിച്ചുവിന്റെ അവസ്ഥ എനിക്ക് ചിരി വന്നിട്ട്. ഞാൻ പറഞ്ഞതാണ് ഗൈസ് ഈ അമ്മയോടും മോനോടും അവിടെ വെക്കല്ലേ പണി കിട്ടുമോ കിട്ടുമെന്ന്. കേക്കണ്ടേ, വലിയ വർത്താനമായിരുന്നു അന്നേരം. എന്നിട്ട് തലക്കൂടെ വീണ് ചത്തേനെ. എന്നിട്ട് ബാക്കിയുള്ളവനും തുടയ്ക്കേണ്ട പണിയെല്ലാം വേറെ. അപ്പൊ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ആരാന്ന് നോക്കട്ടെ. അപ്പൊ ഞങ്ങള് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞാനും ജാനിക്കുട്ടി മണിക്കൂർ 2ആയി ഗൈസ് ഇവിടെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ഈ അച്ഛനെ ഒന്ന് നോക്കി, അച്ഛൻ അപ്പൊ കുളിക്കണം പറക്കണം, ഭയങ്കര ഭയങ്കര പരിപാടികളാ കേട്ടോ.
മണിക്കൂർ മാത്രല്ല,
സമയം ഇപ്പൊ എന്താ 11 മണിയായി. ഞാനിവിടെ 9 മണി തൊട്ട് ഒരുങ്ങിയിരിക്കുന്നതാ മാളയ്ക്ക് പോവാൻ.
അഡ്രസ് ഒട്ടിക്കാനുണ്ട്.
ആ ഇനി ആ പരിപാടിയും കൂടെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് അഷ്ടമിച്ചിറയ്ക്ക് മാളയ്ക്കൊക്കെ പോയി മുടിയൊക്കെ. ഞാൻ കുറേ ദിവസമായി ഒരാളോട് ചോദിക്കുന്നു ഒന്ന് ഫേഷ്യൽ ചെയ്തോട്ടെ, ഫേഷ്യൽ വേണ്ടെന്ന്. ഒരു
നാളെ ഇപ്പൊ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതല്ലേ?
ആ നാളെ പൊക്കോളാണ്ടിരിക്കും.
അല്ല
ഇന്നലെ പറഞ്ഞു നാളെ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, ഒരു കാര്യം ചെയ് ഇന്ന് പൊക്കോളാൻ പറഞ്ഞു. ഇനിയിപ്പൊ നാളെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് നാളെ മറ്റന്നാൾ പോവാന്ന് പറയും.
അല്ല നാളെ വെയില് അല്ല നാളെ വെയിൽ കൊള്ളണ്ടല്ലേ?
ആ നാളെ വെയിൽ കൊള്ളണം.
ആ അപ്പൊ നാളെ വെയിൽ കൊള്ളണോണ്ട് ഇന്നിട്ട് ഇന്നൊക്കെ ഫേഷ്യലൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാ
നാളെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ, കുറച്ച് പണികളൊക്കെ ഉണ്ട്. പ്രശ്നമായാലോ അല്ലേ?
ആ
ആ എന്നാ വേണ്ട. അങ്ങനെ കേൾക്കാൻ വേണ്ടി വിച്ചു ഇങ്ങനെ ആറ്റി നോറ്റിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു സാധനത്തിന് ഇന്നലെ ഒരു കമന്റ് കണ്ടായിരുന്നു കേട്ടോ, വിച്ചു ഫുഡ് വാരി തന്നപ്പോൾ ആരാണ് വീഡിയോ എടുത്തത്?
അങ്ങനെയൊന്നുമില്ല.
ഞാൻ തന്നെ കേട്ടോ എടുത്തത്. എനിക്കത് എടുക്കണം എന്ന് തോന്നി, എന്തോ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വാരി തരുന്നതൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അമ്മയും ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ അങ്ങനത്തെ ഒരു ഇതൊക്കെ. നമ്മുടെ സിന്ധുഅമ്മയൊക്കെ കുഞ്ഞിലെ വാരി തന്നിട്ടുള്ള ഒരു ഓർമ്മയൊക്കെ എനിക്കുള്ളൂ കേട്ടോ. പിന്നെ പ്രാരാബ്ദങ്ങളായി, ബുദ്ധിമുട്ടുകളായി, കഷ്ടപ്പാടുകളായി, അങ്ങനെ വാരിത്തരാനോ പൊന്നെ മുത്തേന്ന് പറഞ്ഞ് കൊഞ്ചിച്ച് നടക്കാനുള്ള ഗ്യാപ്പൊന്നും അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല. മക്കളെ വളർത്താനായിട്ടുള്ള ഓട്ടപ്പാച്ചിലുകളായി. പക്ഷേ ഇവിടുത്തെ അമ്മ എന്ന് വെച്ചാൽ നേരെ തിരിച്ചാണ് കേട്ടോ. അമ്മ ഇങ്ങനെ വാരി കൊടുത്ത് ഇപ്പോഴും ഇത്രയും പ്രായമായാലും ഈ വിച്ചുവിനും ചേച്ചിക്കൊക്കെ അമ്മ വാരി കൊടുത്തിട്ടൊക്കെ തിരിച്ചിട്ടൊക്കെ വിടുക. അതുപോലെ തന്നെ ഇപ്പം എനിക്കും കേട്ടോ വാരി തന്ന്. അപ്പം വിച്ചു വാരി തന്നപ്പോൾ എനിക്കത് എടുക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ചുമ്മാ എടുത്തത്. എനിക്കെന്താ ആ ഒരു ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം എത്രയോ ആൾക്കാരങ്ങനെ ആഗ്രഹിക്കുന്നതുണ്ടാവും അല്ലേ, അങ്ങനെ നമുക്ക് ഒരാൾ വാരിത്തരാൻ ഫുഡൊക്കെ വാരിത്തരാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ. ചുമ്മാ എനിക്കതങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വെറുതെ എടുത്തതാണ് കേട്ടോ. ആരാ എടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നോക്കിയേ നോക്കിയേ കുറുമ്പ് നോക്കിയേ, ഇവിടെ കുറുമ്പിയാണ് കേട്ടോ ഈ ജാനി കുറുമ്പി.
ഇപ്പൊ ഹെയർ ഓയിലിന്റെ ഫോണിൽ ആരിലൊക്കെ മെസ്സേജ് അയക്കുമ്പോ അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കലാണ് കേട്ടോ ജാനിയുടെ പരിപാടി. അല്ലേ ജാനി? ആ ആ മുടി കെട്ട് പോവാ. നല്ലൊരു ഉടുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം പറയും, ബാച്ചു ഫോട്ടോ എടുക്ക്, വീഡിയോ എടുക്ക്. ഇപ്പൊ ഞങ്ങളെക്കാളും ഇൻട്രസ്റ്റ് ആണ് ഇവിടെ ഒരാൾക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ. വീഡിയോക്ക് ഫോട്ടോക്ക് വീഡിയോക്ക് ഇങ്ങോട്ട് വാ. എല്ലാം ജാനി ഫാൻസ് ആണ്. ഹായ് പറഞ്ഞ ജാനിയുടെ അടുത്ത്. ലവ് you എന്ന് പറ. എന്ത് എച്ചി കുഞ്ഞ് ഒച്ചൊക്കെ മാറ്റി പറയുന്നു.
ആ ടാപ്പ്, ട്രാൻസ്പെറന്റിന്റെ ടാപ്പ് കണ്ട
ഞങ്ങൾ ഇവിടുത്തെ പരിപാടിയൊക്കെ തീർക്കട്ടെ കേട്ടോ.
അവിടെ കൊണ്ടുവെക്കി,
അപ്പൊ പറ്റുന്ന പണി ചെയ്താ പോരേടോ.
അവിടെ കൊണ്ടുവെക്കി.
അച്ചുവിനെ ഹെൽപ്പ് ചെയ്താണ് കേട്ടോ അവിടെ കവറിൽ കൊണ്ടുവയ്ക്കാനായിട്ട്. എന്നിട്ട് എടുത്ത് പൊക്കാൻ പറ്റാണ്ട് കിളി പോയോണക്ക് നിൽക്കുവാ. പാവം കേട്ടോ. ടാറ്റാ.
ഇല്ല ഇവിടെ
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഒക്കെ. ഇന്ന് അഡ്രസ്സുകള്
അതും കൂടെ ഇട്ടോടി.
വരുന്നു പാഞ്ഞെടുക്കാനായിട്ട്. ബ്രേക്ക് ഇല്ലാണ്ട് അവിടെ നമ്മ പോയിട്ട് വരാമേ.
അപ്പൊ ആരാ പോകുന്നു?
ആ വാതിലടച്ചോ. അപ്പൊ ഞങ്ങൾ അവളുടെ മുടി വെട്ടിച്ചിട്ടൊക്കെ വരാം. മുടിയൊക്കെ വെട്ടിച്ചിട്ട് വരാം. അപ്പൊ പോവാൻ ജാനിക്കുട്ടി. നൈസായിട്ട് അച്ചു കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കുക കേട്ടോ. പണിയെടുക്കുന്നു എന്ന് കാണുമ്പോ അതിനെ കൊണ്ട് അടിമകണത്. അമ്മ കൊണ്ടുവിടാ. അല്ല അമ്മ കൊണ്ടുപോവാ വണ്ടികളിട്ട്. ചെളി ചെളി. ഇതെന്തിട്ടിത്? ജാനിയുടെ ഈ കോലമൊക്കെ മാറി വീണ്ടും നല്ല കോലത്തിലോട്ടാവാൻ പോവാണ്. പൂമ്പാറ്റ. ഹായ്, നല്ലൊരു ബട്ടർഫ്ലൈ, വെറൈറ്റി കളർ കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ഇവിടെ ഒരു മുടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കാള്. അമ്മൂമ്മയോട് മുടി വെട്ടാൻ പോവാന്ന് പറഞ്ഞോ? മുടി കെട്ടാനല്ല, മുടി വെട്ടാൻ. വണ്ടികളൊക്കെ നിറച്ചഴുക്കായില്ലോ. മാറിക്ക് മാറിക്ക്. മുടി വെട്ടാൻ പോവാന്ന് പറ.
മുടി വെട്ടാൻ പോവെന്ന് മുടി വെട്ടി വായോ, നല്ല കുട്ടിയായിട്ട് വാ.
അതിന്റെ അപ്പച്ചി ഇന്നലെ പറഞ്ഞു കേട്ടോ കൊണ്ട് വെട്ടിച്ച് കളയാനായിട്ട്. എനിക്കും അച്ഛനും അമ്മയ്ക്കും എന്തോ ഒരു വിഷമാണ് മുടി വെട്ടുന്നതില്. അമ്മ തുറന്നു തരാവേ. കൊച്ചു പുറകിലേ ഇരിക്കുള്ളൂ കേട്ടോ. അമ്മ അച്ചു ഫ്രണ്ട് ഇരുന്നോളാൻ പറയും. വരാം, വെയിറ്റ് ചെയ്യച്ചു, വരാന്ന് പറ. വരാട്ടാ. അമ്മൂമ്മക്ക് ടാറ്റ കൊടുക്ക്. പോയിട്ട് വരാട്ടാ അമ്മൂമ്മേ. എന്താണ്ട് വലിയ സ്ഥലത്തോട്ട് പോകുന്ന കണക്കാണ് കേട്ടോ ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തു പോകുന്നത് കേട്ടോ. അച്ചു ഐസി മേടിച്ചിട്ട് വരാന്ന് പറ.
ജാനിക്കുട്ടി അമ്മൂമ്മയാണ് കേട്ടോ ഈ വീട്ടിലെ കുഞ്ഞുവാവകള്.
കിളിന്ന് കൊണ്ടുപോവാ കിളിന്ന് അന്ന്.
അമ്മ ഇവിടെ പണിസ്ഥലത്തുണ്ട് കേട്ടോ.
ഉവ്വ, പണി സ്ഥലത്തുണ്ട്.
ആ അത് പറഞ്ഞോണ്ടിരിക്കുക. എന്നിട്ടാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്?
ഞാൻ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്.
ഇന്നമ്മയോട് പറഞ്ഞോ മുടി വെട്ടാൻ പോവാന്നൊക്കെ? ഇന്നമ്മ ഇവിടെ ജോലി സ്ഥലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. എന്നമ്മ ഒന്ന് ചോദിച്ചു എന്തിയാന്നൊക്കെ. അമ്മയ്ക്ക് ഭയങ്കര വിഷമാണ് കേട്ടോ മുടി കെട്ടുന്ന കാര്യം പറയും. ഇത് വളരൂലോ എന്നുള്ള ഇത് അമ്മയ്ക്കും ഇല്ല കേട്ടോ.
അല്ല, നിങ്ങ വിചാരിക്കും കണ്ടമാനം കളയാനാ ഞങ്ങൾ പോണേന്ന്.
ഒതുക്കിട്ട് പോവാ.
ഏയ് ചിരി
ഇച്ചിരി ഫ്രണ്ട് കളയാനായിട്ടാ, അല്ലാണ്ട്.
ബാക്ക് വശം വെട്ടുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ അമ്മ കഴിഞ്ഞ ദിവസമേ വീട്ടിൽ ഇരുന്ന് രണ്ട് സൈഡിലോട്ടും പിടിച്ചിട്ട് കൊമ്പ് കെട്ടിയിട്ട് അച്ഛനെ വിളിച്ച് കാണിച്ചു കൊടുക്കുവാണേ. രസമുണ്ടോ രസമുണ്ടോ നാളിരുന്നൊക്കെ കൊടുക്കൂട്ടോ. അപ്പൊ മുടി കെട്ടിയൊക്കെ വെക്കൂട്ടോ. പഴയ പോണക്കൊന്നും അല്ല, പറഞ്ഞാലൊക്കെ നന്നായിട്ട് അനുസരിക്കും. മുടിയൊക്കെ കെട്ടിയൊക്കെ വെക്കും അല്ല ജാനിക്കുട്ടി?
കെട്ടിയൊക്കെ വെക്കും. അപ്പൊ ഞാൻ ഇവനെ അവിടെ വിട്ടിട്ട് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം. എനിക്ക് കുറച്ച് ടൈം പിടിക്കും.
ഓക്കെ ഓക്കെ,
അതായത് ഇതൊക്കെ ഒട്ടിച്ച് കൊടുക്കേണ്ടി വരും ആ ചേച്ചി അവിടെ ഒറ്റയ്ക്കാണെങ്കിൽ.
ആ ശരി,
അപ്പൊ ഞാൻ കൊടുത്തിട്ട് വരാം, അപ്പോഴേക്കും നിങ്ങളുടെ കഴിയുള്ളൂ.
ആ ശരി. അപ്പൊ അച്ഛൻ കൊറിയർ സർവീസിലോട്ട് ഓയിലായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പോയി കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ഞങ്ങൾ രണ്ടും ഇവിടെ ഉണ്ടല്ലേ ജാനിക്കുട്ടി? അച്ചു പോയി അപ്പൊ തന്നെ ജാനിക്കുട്ടി അച്ചുവിന്റെ സ്ഥലം കൈയടക്കും കേട്ടോ. ഇത് എന്തിട്ടാടാ മുടി ഒന്ന് ഒതുക്കി വെക്കടോ, ഒരു രക്ഷയില്ല തന്നെ കൊണ്ട്. കുളിച്ചോണ്ടാട്ടാ മുടി അങ്ങനെ ഇട്ടേക്കുന്നത്. അതൊന്ന് ഉണങ്ങാൻ വേണ്ടിട്ട് ഫ്രീ ഹെയർ ഇട്ട് കൊടുത്താട്ടാ, അല്ല കെട്ടി വെച്ചാനെ അല്ല ജാനിക്കുട്ടി? കൊച്ചു ഡീസന്റ് കൊച്ചാ, മുടിയൊക്കെ കെട്ടി വെച്ചാലൊക്കെ ഇപ്പൊ വെച്ചോണ്ട് നടക്കും. പൂച്ചക്കുഞ്ഞാണിത്. കുഞ്ഞു പൂച്ചയോ? കുഞ്ഞു പൂച്ച കൊച്ചിനൊരു അങ്ങനെ കണ്ടൊരു പാട്ടില്ലേ? ഇല്ലേ ജാനിക്കുട്ടി? ഏതാ പാട്ട്?
കുഞ്ഞു പാപ്പ കുഞ്ഞു പാപ്പ അമ്മ പാത്തെത്തോ
പാട്ട് വെച്ച് രണ്ട് അച്ചു വണ്ടി നിർത്തിട്ടല്ല പോയേക്കുന്നത്. പിന്നെ അങ്ങനെ പാട്ട് വെച്ച് തരും.
പാത്തെത്തോ പാത്തു
ഇനി ഇവിടെ ഇതായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ വീഡിയോ നിർത്തുകയാണ് ഗൈസ്. ഇനി ഇത് വെച്ച് കൊടുക്കുന്നവരെ ചോദിച്ചുകൊണ്ടിരിക്കും.
പാത്തു പാത്തു.
ജാനിക്കുട്ടി, ഇന്നലെ പൂഞ്ചി ചേച്ചി വന്നിട്ട് പഠിപ്പിച്ച പാട്ട് ഏതാ? അതല്ല, അത് ആ പാട്ടല്ല, അത് മോൻ ചേച്ചിനെ പഠിപ്പിച്ചല്ലേ? ചേച്ചി മോനെ ഒരു പാട്ട് പഠിപ്പിച്ചായിരുന്നല്ലോ, അതേതായിരുന്നു? ഇങ്ങോട്ട് നോക്കി പാട്.
കൊത്തരത്തെ പോവല്ല.
ഓണം വന്നല്ല, അതല്ലേ? ഒന്ന് പാടി കേൾപ്പിച്ച എല്ലാരെ.
ആന കൊത്തത്തെ
ഊഞ്ഞാലിട്ടല്ലോ, ഓടി നടന്നല്ലോ, ഉണ്ണിച്ചാടി നടന്നല്ലോ, കൂട്ടുകാരെ വരൂന്ന്. ഇന്നലെ അത് പാടിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ രണ്ടുപേരൂടെ.
കൊത്തത്തെ
അത് കഴിഞ്ഞ് കൊച്ചുറങ്ങിയപ്പോഴത്തേക്ക് പൂഞ്ചിനെയും പറൂനെയും കാണുന്നില്ല. അവരെ വന്ന് അളിയും കൊണ്ടുപോയി കേട്ടോ. ഭയങ്കര വിഷമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ തത്തമ്മച്ചി വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തത്തമ്മച്ചി വന്നൊന്ന് കൊഞ്ചിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാ കൊച്ചിന് സമാധാനമായി അല്ലേ? ഇന്നലെ ആന്റി വന്നിട്ടുണ്ടായിരുന്നോ? എന്ത് പറഞ്ഞ ആന്റി? സുഖാണോന്ന് ചോദിച്ചോ? ഓ, വലിയ മൈൻഡൊന്നും ഇല്ല ഗൈസ്, വലിയ മൈൻഡില്ല, കൂട്ടില്ല ജാനിയോട്. കൂട്ട് ഞാൻ ഇല്ല കൂട്ട്.
മണ്ണ് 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 കുക്ക മണ്ണ് കുക്കാം.
നിമിഷകവിയാണ് കേട്ടോ ഞങ്ങള്.
മണ്ണ് കുക്ക മണ്ണ് കുക്ക.
നിന്നിട്ട് പാപ്പുവിനെ പോണ കാണോ നിമിഷകവി?
മണ്ണ് കുക്ക മണ്ണ് കുക്കാം മണ്ണ് കുക്ക മണ്ണ് കുക്കാം.
നിർത്തടോ.
കഥക
പാപ്പ തിന്നോന്ന് ചോദിച്ചേ, പാപ്പു എന്തേന്ന് ചോദിച്ചേ, ഹായ് ചിന്തുമ്മ എന്ന് പറഞ്ഞേ.
പാപ്പത്തിന് പാപ്പോന്ന്.
ചിന്തുമ്മ.
ചിന്തമ.
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നോക്കിയപ്പോ ആള് തന്നെ ഫോൺ എടുത്തിട്ട് ഹായ് ചിന്തുമ്മ, പാപ്പുന്റെ മാമൻ തിന്നോ എന്നൊക്കെ ചോദിക്കുവാണ് കേട്ടോ. അപ്പൊ തന്നെ ഞാൻ അമ്മേനെ വിളിച്ചു പതുക്കെ വീഡിയോ കോൾ. പക്ഷെ അമ്മ അന്നേരം എടുത്തില്ല കേട്ടോ. അമ്മ അന്നേരം എന്തോ തിരക്കായിരുന്നു. അത് കാണിച്ചു കൊടുക്കാൻ ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവള് പിന്നെ മിണ്ടില്ല കേട്ടോ. നമ്മളിപ്പോ ശ്രദ്ധിക്കാത്ത പക്ഷെ അവള് നല്ല രീതിയിൽ സംസാരിക്കും. ഇപ്പം ഫോണൊക്കെ എടുത്തിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഹായ് പാപ്പു എന്തിയെ പാപ്പു എന്നെ കുറിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പൊ ഞാൻ കറക്റ്റ് വിളിച്ചപ്പോ അമ്മ ഫോൺ എടുത്തില്ല കൈസ്. അല്ല, നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഓരോ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഓരോന്നൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഒരു സന്തോഷമല്ലേ. അപ്പൊ അങ്ങനെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് നടന്നില്ല ഗൈസ്.
ഫോക്കുള്ളില്ല.
ആ കൊള്ളില്ലേ? ആ കൊള്ളില്ലെന്നൊക്കെ കൊച്ചിനറിയാട്ടോ. ഇതാരാ പറിച്ചു കളഞ്ഞേ? ചൂനിയാണോ?
എനിക്ക് വേണമോ?
ചുനൈ പേരക്ക വാങ്ങിച്ചിട്ടുണ്ടാ? എവരെ
എനിക്ക്
പേരക്കയാ? അവരെ നിത്യ നിത്യ
കയ്യിലെന്നിട്ടാ കയ്യില
കയ്യിലെന്തിട്ടാ? ദേ ആളും വീഡിയോ എടുത്തിട്ടുണ്ട് തന്നെ. എന്താ ഇത്? ആരെ വീഡിയോ എടുത്തിട്ടുണ്ടേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എന്നിട്ട് പേരക്കയാ
പേരയ്ക്ക ഇത് വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാടാ, മുറിക്കാടാ.
നല്ല പഴുത്തൊക്കെ മേടിച്ചേ.
പച്ച നോക്കി പഴുത്ത് വെക്കുകയാണോ?
അതെന്ത്? ആ പഴുത്താലേ നമുക്കിപ്പോ തിന്നാൻ പറ്റും.
അയ്യോ പഴുത്ത അവിടെ ഇഷ്ടം പോലെ ഉണ്ടോ? ഞാൻ ഇച്ചിരി പച്ച നോക്കി തന്നതായിട്ടാന്ന് തോന്നുന്നു. കടിച്ചു തന്നെ
പഴുത്താലേ നമ്മള് മേടിക്കാം. ഇനി ഇതിപ്പോ പഴുക്കട്ടെ.
അമ്മ മാറ്റി കൊടുക്കണോ?
വേണ്ട വേണ്ട, ഇനി മതി.
കഴുകിയിട്ട് വീട്ടിൽ ചെന്നിട്ട് ഒരു അപ്പച്ചനാട്ടോ പാവം.
ആ വീട്ടിൽ ചെന്ന്.
100 രൂപ സാരല്ല, എന്തോരം പൈസ നമ്മളല്ലാണ്ട് അനാവത്തായിട്ട് കളയും.
ആ അതെ പോവാം.
പോവാ.
അത് ഫ്രിഡ്ജിൽ വെച്ചാ
കുഞ്ഞുവാവ ഐസ്ക്രീം നിന്നോണ്ടിരിക്കട്ടെ ഇവിടെ നിന്നോണ്ട്. എന്താ പൊന്നോ. കോൺ ഐസ്ക്രീം ഒക്കെ ഞങ്ങൾ തിന്നു അല്ലേ അമ്മൂമ്മ?
നാളെ ഇതിന്റെ ബാലൻസ് വീഡിയോ വരുന്നതായിരിക്കും ലച്ചു.
അതെ അതെ അതെ.
ഞങ്ങള് മത്തി മേടിച്ചിട്ടുണ്ട്, 100 രൂപയ്ക്ക് ഇഷ്ടം പോലെ കിട്ടി.
ഫ്രഷ് മത്തി. എന്റെ കണ്ണ് നോക്കി, ഒരു ചോരക്കുത്ത് പോലുമില്ല.
സൂപ്പർ മത്തി കേട്ടോ, ഇഷ്ടം പോലെ കിട്ടി കേട്ടോ.
ഫ്രഷ് മത്തി.
ഇത് 1.5 കിലോയ്ക്ക് മേളിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? 1 കിലോയുടെ വിലയ്ക്ക് നമ്മുടെ ഇവിടെ അറിയാവുന്ന കേട്ടോ, അച്ഛനൊക്കെ അറിയാവുന്ന അച്ഛന്റെ ഫ്രണ്ടാണ്, അമ്മേനെയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ചേട്ടനാ കേട്ടോ. അപ്പൊ ആള് ഞങ്ങൾക്ക് ഉണ്ട്. എന്നാ മോളെ എന്ന് പറഞ്ഞ് എന്റെ കയ്യിലും കുറേ തന്നു കേട്ടോ. അപ്പം സൂപ്പർ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് വറക്കാണ്ടൊക്കെ പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഇതിന്റെ ബാക്കിയുള്ള ജാനിക്കുട്ടിയുടെ ന്യൂ ലുക്കൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, ബൈ ബൈ.